രാവിലെ തന്നെ ചെറുതായിട്ടൊരു വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണങ്ങാനുള്ള തുണിയൊക്കെ പറക്കി ഞാൻ ആദ്യം തന്നെ അഴയിലിട്ട്, അവിടെ ഇവിടെയൊക്കെ ഉണങ്ങാത്ത തുണികളുണ്ടാകുമല്ലോ, അതാണ് ഈ പറക്കിയിട്ടേക്കുന്നത്. എന്നിട്ട് ഞാൻ ദേ മുറ്റടിക്കാൻ നിന്ന്. രണ്ട് ദിവസം നമ്മളിവിടെ ഇല്ലാത്തത് കൊണ്ട് മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ നമ്മളുണ്ടെങ്കിലും മുറ്റത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. കാരണം എപ്പോഴും ഇവിടെ കാറ്റാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് കാറ്റാണ്. അതുകൊണ്ട് മുറ്റടിക്കുന്നുണ്ട് ആരെങ്കിലും ഓർക്കും എനിക്ക് ഭ്രാന്തായിരിക്കുന്നു. കാരണം നമ്മൾ മുറ്റടിക്കും തോറും കാറ്റ് വീശി ഇങ്ങനെ ഇലകൾ വീണോണ്ടിരിക്കും. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതും കഴുകി വിരിച്ചിട്ടിട്ടാണ് ഞാൻ പിന്നെ കുക്കിങ്ങിലോട്ട് നിന്നത്. ചോറിന് പിന്നെ അരി രാവിലെ തന്നെ ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് വഴുതനങ്ങ അരിഞ്ഞ് അതും മെഴുക്ക് പുരട്ടി. അപ്പോഴത്തേക്കും ചോറ് വെന്ത് അങ്ങനെ ചോറ് വടിച്ച് പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി. ഈ ഒരു ചുരിദാർ സെറ്റ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് കൊറിയർ വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം തന്നെ നിങ്ങളെ ഇട്ട് കാണിക്കാന്ന്. ഇത് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു കേട്ടോ. ഒന്നും ചെയ്യണ്ട, ഞാൻ എടുത്ത സൈസ് ലാർജ് ആയിരുന്നേ. അപ്പം നിങ്ങളുടെ ഏതാണോ സൈസ് ആ കറക്റ്റ് സൈസ് തന്നെ എടുത്താൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് ഫിറ്റിൽ കിട്ടും. അഞ്ഞൂറ് രൂപക്ക് താഴെ റേറ്റ് ഉള്ള കേട്ടോ. ഇടക്കിടക്ക് ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കും. അപ്പോൾ അതേ ഷാളൊക്കെ അടിപൊളിയാണ്. അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാനാണെങ്കിൽ ആ കാറ്റ് അനുവദിക്കുന്നില്ല. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഈ ഷാള്. കോളേജിൽ പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇടാൻ നല്ല അടിപൊളിയാണ്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ദേ സ്ക്രീനിൽ എവിടെയെങ്കിലും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ അതൊക്കെ ഊരി മാറ്റിയിട്ട് ഞാൻ പിന്നെ കുറച്ച് അടുക്കി പറക്കി വെക്കാൻ പോയി. ടി വി സ്റ്റാൻഡിൻ്റെ അടിയിൽ മൊത്തം ഇങ്ങനെ ആകെ മെസ്സായിട്ട് കിടക്കുമായിരുന്നു. അതൊക്കെ ദേ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ട് പിന്നെ നേരെ ഞാൻ തൂത്ത് തുടക്കാൻ നിന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് തന്നെ അകത്തൊക്കെ നല്ല പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡെയിലി തുടക്കും. അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ദേ ഞാൻ വന്ന് ചോറ് കഴിച്ചു. ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര പോസ്റ്റാണ് കേട്ടോ. എന്തായാലും നാളെ എൻ്റെ ഉമ്മ ലാൻഡ് ചെയ്യും, അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ.